Hello friends, welcome back to Asiya Collections. Asiya കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പൊ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടണിൽ വരുന്ന ഒരു എലൈൻ പാറ്റേൺ ആണ്. നല്ലൊരു പഫ് സ്ലീവോട് സോറി നല്ലൊരു പഫ് സ്ലീവോട് കൂടി നല്ലൊരു ഇറ- ഇച്ചിരി ഇറക്കത്തിലാണ് ഈ ഒരു പഫ് സ്ലീവ് വന്നിട്ടുള്ളത്. കോളർ നെക്കാണ്. കുർത്തിയുടെ യോക്ക് തൊട്ട് കുർത്തിയുടെ എൻഡ് വരെ ഒരു ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻഡിലെത്തുമ്പോഴത്തേക്കും ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഫ്ലെയറിലുള്ള ഒരു എലൈൻ പാറ്റേൺ ആണ്. ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ടീൽ ഗ്രീൻ കളറാണ്. നല്ല ബ്ലാക്ക് പ്രിന്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നാല് കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ദേ ഇങ്ങനെ വരും ഇതിന്റെ ക്ലോസർ വ്യൂ. കണ്ടില്ലേ? നല്ലൊരു കോളർ നെക്ക് ഒക്കെ ആയിട്ടാണ്. റൗണ്ട് കോളർ ആണ്, ചൈനീസ് കോളർ ആണ്. ദേ ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ എൻഡ് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് ഇങ്ങനെ വരും. കുറച്ച് ഇറക്കത്തിലാണ് പഫ് സ്ലീവ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതൊരു ടീൽ ഗ്രീൻ കളറാണ്. അടുത്ത കളർ വന്നിട്ടൊരു റാണി പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിലൊരു കോഫി ബ്രൗൺ ആയിട്ട് ആണ് പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. ഇത് ഒരു ചോക്ലേറ്റിന്റെ ഒക്കെ പോലത്തെ ഒരു കളറാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് എന്ത് കളറാണെന്ന് എനിക്ക് അറിയില്ല. നല്ലൊരു കളറാണ്. സോറി, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് നമുക്ക് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതൊരു ബ്ലൂ കളറാണ്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള ഒരു കളർ കളേഴ്സ് ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.